നമുക്കെല്ലാവർക്കും അറിയാം, YOLO എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് യഥാർത്ഥത്തിൽ ക്യാമ്പസുകളിൽ ആ, കൂടുതലായി ആ, പിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു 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 ചി- ഒരു പ്രതിഭാസമാണ്. എന്താണ് YOLO? You only live once എന്നാണ്. എന്ന് വെച്ചാൽ ആ, ഒ- ഒരു ഒരൊറ്റ ജീവിതമേ ഉള്ളൂ എന്ന ഒരു ചിന്ത, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് പരമാവധി അടിച്ചു പൊളിക്കാം എന്ന ഒരു ചിന്താധാര ഇത്തരം സ്വതന്ത്ര ചിന്തകളിൽ നിന്ന് ഉണ്ടായി വരുന്നു എന്നതാണ്. നോക്കൂ നിങ്ങൾ, ഒരു കുട്ടി ചിന്തിക്കുകയാണ്, എനിക്കൊറ്റ ജീവിതമല്ലേ ഉള്ളൂ, ആ ജീവിതം ഞാൻ പരമാവധി ലഹരിയിലടിച്ച് പരമാവധി മറ്റ് ആ, മറ്റു ആസ്വാദനങ്ങളിൽ, നൈമിഷിക ആസ്വാദനങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ എന്താണ് നഷ്ടം? അല്ലെങ്കിൽ അത്തരം ആസ്വാദനങ്ങളില്ലാതെ എൻ്റെ ഈ ഒരൊറ്റ ജീവിതം അവസാനിച്ചാൽ പിന്നെ എനിക്ക് എന്താണ് കിട്ടാനുള്ളത് എന്ന ഒരു ചിന്ത യഥാർത്ഥത്തിൽ ഒരു കുട്ടിയിൽ ഉണ്ടാകുമ്പോൾ അവൻ സ്വാഭാവികമായും ലഹരിയിലേക്ക് പോകും. അവൻ സ്വാഭാവിക എത്ര കാലമാണ് ഞാൻ ജീവിക്കുക, ജീവിക്കുന്ന കാലം ഞാൻ ഇങ്ങനെ പോയിക്കോട്ടെ എന്ന ഒരു ചിന്ത, ഇങ്ങനെ നന്നായി ആസ്വദിക്കട്ടെ എന്ന ഒരു ചിന്ത യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായി വരുന്നു എന്നതാണ്. അവിടെയാണ് നമുക്ക് ആ, ജീവിതം ഒന്നല്ല, മറിച്ച് ജീവിതം രണ്ടുണ്ട്. മരണമെന്ന് പറയുന്നത് മര- ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് അനശ്വരമായ അനന്തരം അനന്തമായ ഒരു മറ്റൊരു ജീവിതത്തിലേക്കുള്ള ആ, ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് മരണം. അതുകൊണ്ട് ജീവിതം ഒന്നല്ല, മറിച്ച് രണ്ടുണ്ട് എന്ന് അത്തരം കുട്ടികളെ തിരുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത്തരം സ്വതന്ത്ര ചിന്തകൾക്ക് പകരമായി മതമാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആ, ആ, നന്മകൾ, ധാർമ്മികത പഠിപ്പിക്കുന്നത് എന്ന് തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും.